ഹായ് ഫ്രണ്ട്സ്, Razi Cars-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൊണ്ടുവന്നുള്ള മെഴ്സിഡീസ് ബെൻസിന്റെ ഇ ക്ലാസ്സുമായിട്ടാണ്. അതായത് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മെഴ്സിഡീസ് ബെൻസ് വിറ്റഴിച്ച ഒരു വാഹന മോഡലാണ് ഈ ഇ ക്ലാസ്. അതിൽ തന്നെ ഇത് E200 എന്നുള്ള ഫോർ സിലിണ്ടറുമായിട്ട് വരുന്ന ഒരു വേരിയന്റ് ആണ്. വളരെ വളരെ മെയിൻറ്റെയിൻ ചെയ്തു, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തു, ഹൈ ക്വാളിറ്റിയുമായിട്ടുള്ള ഒരു വാഹനമാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിന്റെ എന്തൊക്കെയാണ് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കാം. അതിന് മുന്നേ നിങ്ങൾ Razi Cars video ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ താഴെ കാണുന്ന ലിങ്കിൽ ഒക്കെ നമ്മുടെ അതിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജൊക്കെ ഉണ്ട്. ജസ്റ്റ് അവിടെ കയറി ഒന്ന് ഫോളോ ചെയ്യുക, നിങ്ങൾ കൂടെ കൂടാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് എത്തും. അതുപോലെ താഴെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ അടുത്ത വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളെ മൊബൈലിലേക്ക് വരുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് കൊണ്ടുവന്നുള്ള മെഴ്സിഡീസ് ബെൻസിന്റെ E200 petrol variant ആണ്. ഫോർ സിലിണ്ടർ ഒക്കെ വരുന്നത്. അത്യാവശ്യം 10-12 കിലോമീറ്റർ മൈലേജും കിട്ടും. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സൺറൂഫ് ഉണ്ട്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്, കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല ക്വാളിറ്റി വെൽ മെയിൻറ്റെയിൻ ചെയ്ത വാഹനം. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. വെറും 57,000 കിലോമീറ്റർ മാത്രമേ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തൊരു കസ്റ്റമറിൽ നമ്മൾ വാങ്ങിച്ചതായിരുന്നു. നേരിട്ട് കസ്റ്റമറിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് പുറത്ത് രജിസ്ട്രേഷൻ ആണ്, ഡൽഹി രജിസ്ട്രേഷൻ ആണ്. കേരളത്തിലേക്ക് എങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, NOC എടുത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഇതിൽ പെയിന്റിങ് ക്വാളിറ്റി പറഞ്ഞാൽ ഹൈ ക്വാളിറ്റിയാണ്. നമ്മൾ ഗ്യാരണ്ടി തരാം, നടന്നിട്ടില്ല എന്നുള്ളത്. ബമ്പർ ഒഴികെ ബാക്കിയെല്ലാം ഓൾ ഒറിജിനൽ പെയിന്റ് ആണ്. ഒന്നാമത് ഇതൊരു 13 വർഷത്തെ 2011 കേട്ടോ വാഹനം, 2011 അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ 2011 പറയുമ്പോൾ ഏകദേശം ഒരു 13 വർഷം കഴിഞ്ഞൊരു വാഹനം പെയിന്റ് ടച്ചപ്പ് ഇല്ല എന്ന് പറയുമ്പോൾ വലിയൊരു കാര്യം തന്നെയാണ്. ഓൾമോസ്റ്റും ടച്ച് സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടോ. ഇത് ഓൾ ഒറിജിനൽ പെയിന്റ് ആണ്, നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും. മാത്രമല്ല ഇതിന്റെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊന്നും ഫെയ്ഡ് ആയിട്ടില്ല. നമ്മൾ ഗ്രില്ലിലേക്ക് വരുമ്പോൾ നല്ല ക്വാളിറ്റിയിലാണ് ഗ്രില്ല് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എംബ്ലം ലോഗോ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഒക്കെ നല്ലൊരു വണ്ടിയുടെ ഒരു പ്രൗഢി എന്ന് പറയുന്നത് ഈ ലോഗോ ആണ്. ഈ ലോഗോ വെച്ച് കൊടുക്കാൻ ഇപ്പോഴും പുതിയ ബെൻസ് എസ് ക്ലാസ്സിലൊക്കെ ലോഗോ ഒഴിവാക്കിയിട്ടില്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുക. കാരണം എന്താ, ഈ ലോഗോക്ക് ഒരു പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് കണ്ടു ഓടിക്കുമ്പോൾ നല്ലൊരു ഫീലാണ് നമുക്ക് ഡ്രൈവേഴ്സിനും വണ്ടിയുടെ ഓണേഴ്സിനൊക്കെ നമുക്ക് അത് കണ്ടു ഓടിക്കുമ്പോൾ നല്ലൊരു ഫീല് കിട്ടും. ഇത് ഫ്രണ്ട് ഭാഗത്ത് നോക്കുമ്പോൾ തന്നെ 4 ഹെഡ്ലൈറ്റ് വരുന്നത്. ഈ ഒരു മോഡൽ W212 എന്ന് പറഞ്ഞൊരു മോഡലാണ് കമ്പനി ഇതിന് ചാസിസ് നമ്പറായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ലുക്കാണിത് ഫ്രണ്ട് നമുക്ക് കാണുമ്പോൾ കിട്ടുന്നത്. പിന്നെ സൈഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ ടൈപ്പ് ഇവിടെ ബോഡി ഞാൻ പറഞ്ഞല്ലോ, പെയിന്റിങ് കാര്യങ്ങളൊന്നും അതായത് റീപെയിന്റ് സംഭവിച്ചിട്ടില്ല. ബമ്പർ ഒഴികെ ബാക്കിയെല്ലാം ഓൾ ഒറിജിനൽ ആണെന്ന് ഗ്യാരണ്ടി തരാൻ പറ്റും. നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്താലും മനസ്സിലാവും ചെയ്യും. അതുപോലെ ടയറൊക്കെ അത്യാവശ്യം 60-70% ഉണ്ട്. നമുക്ക് മിററിൽ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. മിറർ ഫോൾഡബിൾ ആണ്. സൈഡ് പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ നല്ല ക്വാളിറ്റിയിൽ അവിടെ താഴെ നമുക്കൊരു ബീഡിങ് കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി. ഇതിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു അട്രാക്ഷൻ ആണ്. നമുക്ക് റോഡ് പ്രസൻസും കാര്യങ്ങളൊക്കെ നല്ല കിട്ടുന്നൊരു വാഹനം കൂടിയാണ് ഈ ഇ ക്ലാസ് എന്ന് പറയുന്നത്. ഇതിൽ ഈ W212 എന്ന് പറഞ്ഞൊരു മോഡലാണത്. അപ്പോൾ ഇതിന്റെ പിറകുവശം നമ്മൾ പരിശോധിക്കുമ്പോൾ അതൊരു മെഴ്സിഡീസിന്റെ E200 E ക്ലാസിന്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. E200 badging കൊടുത്തിട്ടുണ്ട്. E200 4 സിലിണ്ടറിന്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ടൈൽ ലാമ്പ് നോക്കുമ്പോൾ നല്ല ഫിനിഷിങ് ക്വാളിറ്റിയിൽ ടെയിൽ ലാമ്പ് എല്ലാം ഒറിജിനലാണ്. മെഴ്സിഡീസിന്റെ എംബ്ലവും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് സെന്ററിലേക്ക് നോക്കുമ്പോൾ ലോഗോ, വലിയ ലോഗോ കൊടുത്തിട്ടുണ്ട് മെഴ്സിഡീസിനെ സൂചിപ്പിക്കുന്ന. അതുപോലെ CGI രണ്ട് അവിടെ ഇവിടെ ടെയിൽ ലാമ്പ് എല്ലാം ഒറിജിനലാണ്. എംബ്ലവും കാര്യങ്ങളൊക്കെ മെഴ്സിഡീസിന്റെ ലോഗോ രണ്ടിലും വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ക്രോമിയത്തിന്റെ ഒരു ബീഡിങ് കൊടുത്തിട്ടുണ്ട് ബമ്പറിൽ. മൊത്തം ബാക്കിൽ നോക്കുമ്പോൾ തന്നെ ഇതിന്റെ അട്രാക്ഷൻ ഈ ക്ലാസിന്റെ ഒരു ആ ലെവലിൽ നോക്കിയാലും ഇത് ഏതാണ് വണ്ടി എന്നുള്ളത് അറിയുന്നവർക്ക് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കുന്ന രൂപത്തിലാണ് ഇത് മെഴ്സിഡീസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതിന്റെ ഇന്റീരിയർ പരിശോധിക്കുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണുള്ളത്. അതായത് നമുക്കിപ്പോൾ ഇത് E200 ആണ്. ഈ ക്ലാസ്സിലാകുമ്പോൾ നമുക്ക് അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഈ ക്ലാസ്സും സി ക്ലാസ്സും തമ്മിലുള്ള വ്യത്യാസം. അത്യാവശ്യം ഒരു ഹൈറ്റും കുറച്ച് വണ്ണൊക്കെ ഉള്ള ആൾക്കാർക്ക് പോലും എന്ത് ചെയ്യുക, എല്ലാവർക്കും യൂസ് ചെയ്യാം. പക്ഷേ ഒന്നുകൂടി കുറച്ച് വണ്ണൊക്കെ ഉള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ അതിന്റെ സീറ്റിംഗ്, നല്ല രീതിയിലുള്ള സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് എല്ലാം വണ്ടിയിൽ നമ്മൾ പറയുന്നതാണ്. ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയിലും ഉണ്ട് ഹെഡ്റെസ്റ്റ് അഡ്ജസ്റ്റ്മെന്റ്, പിന്നെ ചാരുന്ന അഡ്ജസ്റ്റ്, ഇതെല്ലാം വർക്കിംഗ് ആണ് എല്ലാ ഇത്. അതുപോലെ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോളൊക്കെ നല്ല സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നാല് പൊസിഷനിലും കൺട്രോളിങ് വർക്കിംഗ് ആണ്. പിന്നെ നമുക്ക് ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട് കാര്യങ്ങൾ. ഇത് വെറും 57,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ളതാണ്. ഒരു ഗ്ലാസ് റീപ്ലേസ്മെന്റ് പോലും വണ്ടിയിലില്ല. അത്രയും വെൽ മെയിൻറ്റെയിൻ വണ്ടിയാണ്. നീറ്റ് ഇന്റീരിയർ ഒക്കെ കണ്ടാൽ മനസ്സിലാവും, നീറ്റ് ആൻഡ് ക്വാളിറ്റി. അതുപോലെ നമുക്ക് ഇവിടെ ലോക്ക് അൺലോക്ക് ഇതൊക്കെ വരുന്നുണ്ട്. അതായത് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് തന്നെ ലോക്ക് അൺലോക്ക് ഒക്കെ ചെയ്യാൻ പറ്റും വണ്ടി മൊത്തത്തിൽ. പിന്നെ അതുപോലെ നമുക്ക് മെമ്മറി ഫംഗ്ഷൻ വന്നിട്ടുണ്ട്, 1, 2, 3. അതായത് മൂന്ന് പേർക്ക് നമുക്ക് എന്ത് ചെയ്യാം, സീറ്റ്, സ്റ്റിയറിങ്, മിറർ ഇതൊക്കെ പൊസിഷനിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉള്ളത്. നമുക്ക് പിറക് സീറ്റിൽ ഇരുന്ന് പരിശോധിക്കുമ്പോൾ നല്ല അത് കംഫർട്ടാണ് ഇതിന് മെയിൻ. ഈ ക്ലാസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് പറയാം, ഓണേഴ്സ് കാർ എന്ന് പറയും, ഡ്രൈവേഴ്സ് അല്ല. പിൻ സീറ്റിൽ ഇരുന്ന് നമുക്ക് യാത്ര ചെയ്യാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളതാണ് ഈ ക്ലാസ് എന്ന് പറയുന്നത്. ഡ്രൈവിംഗ് പ്രഷറുണ്ട്, പക്ഷേ കൂടുതലും ബാക്ക് പിൻ സീറ്റാണ്. പിന്നെ അത്യാവശ്യം വരുന്ന നമുക്ക് വുഡൻ ഈ നാല് സൈഡ് നമുക്ക് മൊത്തം വണ്ടിയിൽ മൊത്തം ഈ വുഡന്റെ ഇത് വരുന്നുണ്ട്. അതുപോലെ ബാക്ക് കർട്ടൺ, സൈഡ് കർട്ടൺ എല്ലാം നമുക്ക് വരുന്നുണ്ട്. ഇവിടെ എന്ത് ജസ്റ്റ് ചെറിയൊരു ഒരു സാധനമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ബോക്സ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ AC went നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ ഇത് സി ക്ലാസ്സിൽ നമുക്ക് ഫ്രണ്ടിൽ നിന്നാണ് കൺട്രോൾ വരിക. ഈ ക്ലാസ്സിലേക്ക് വരുമ്പോൾ നമുക്ക് പുറകിൽ നിന്ന് തന്നെ കൺട്രോൾ, AC കൺട്രോളും ഉണ്ട്. ടെമ്പറേച്ചർ അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്ന് AC ഇടുമ്പോൾ നമുക്ക് ഇവിടുത്തെ ആൾക്കാർക്ക് AC വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലോസ് ചെയ്യാം. അതുപോലെ ടെമ്പറേച്ചർ കൂട്ടുക, കുറക്കുക, അതൊക്കെ സെപ്പറേറ്റ് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. മറ്റേ ഫ്രണ്ടത്തെ കൺട്രോൾ മാത്രമാകുമ്പോൾ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതിനാണ് ഈ ക്ലാസ്സിൽ ആ ഒരു ഫീച്ചർ അഡീഷണൽ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ നമുക്ക് എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഇവിടെ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു ഓപ്ഷനൊക്കെ ഇതിന് വരുന്നുണ്ട്. ജസ്റ്റ് ഗ്ലാസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടും ഇവിടെ ചെറിയൊരു ബോക്സ് വരുന്നുണ്ട്. ഇതിങ്ങനെ ഇരുന്ന് പോവാന്ന് പറയുന്നത് വേറെ ലെവലാണ്. ഇത് ഇത് പറഞ്ഞാൽ ഇറങ്ങിയ സമയത്ത് ഏകദേശം 45 ലക്ഷം രൂപ വിലയുള്ളൊരു വാഹനമാണ് ഈ പ്രൈസിൽ നമുക്ക് ഇന്ന് കിട്ടുന്നത്. അത് നല്ല അഫോർഡബിൾ തന്നെയാണെന്ന് പറയാം. അതായത് ജീവിതത്തിൽ കുറെ ആൾക്കാരുടെ ആഗ്രഹങ്ങൾ ഒരു ബെൻസ് വണ്ടി എടുക്കുക, അതിൽ യാത്ര ചെയ്യുക കുറച്ച് കാലമെങ്കിലും. അപ്പം ഇത്തരം ഒരു പ്രൈസിൽ നമുക്ക് കിട്ടുമ്പോൾ, പ്രൈസ് നമ്മൾ ലാസ്റ്റ് പറയുന്നുണ്ട് വീഡിയോയുടെ എൻഡിൽ, ഈ ഒരു പ്രൈസിന് വണ്ടി കിട്ടാന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള, കാരണം 45 ലക്ഷത്തിന്റെ ഫീച്ചറുള്ള വണ്ടി നമുക്ക് ഇന്ന് ഈ ഒരു വിലയിൽ കിട്ടുമ്പോൾ അത് തികച്ചും നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ആഗ്രഹമുള്ളവർക്കൊക്കെ വിളിക്കാം. നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്റീരിയറിലുള്ള വിശേഷങ്ങൾ, ഇത്രയൊക്കെയാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് മെഴ്സിഡീസ് ബെൻസിന്റെ E200-ന്റെ ഫീച്ചേഴ്സ് ആണ്. ഇതിന്റെ ഇന്റീരിയർ, എക്സ്റ്റീരിയർ ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിച്ചിട്ടുണ്ട്. എന്തെങ്കിലും മിസ്സിങ് ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ വില പറയാൻ പോകുന്നത് മെഴ്സിഡീസ് ബെൻസിന്റെ E200 CGI മോഡലാണത്. 2011-ആണ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന, ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹൈ ക്വാളിറ്റി വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള, റീപെയിന്റ് പോലും ഇല്ലാത്തൊരു വണ്ടിയാണ്. ആകെ 57,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് 6,95,000 രൂപയ്ക്ക് എന്ത് ചെയ്യാം, NOC-യിൽ കൊടുക്കാം. ഇത് ഇങ്ങോട്ടും രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ തുച്ഛമായിട്ടുള്ള 45,000 50,000 രൂപ കൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇങ്ങോട്ട് രജിസ്ട്രേഷൻ ചെയ്യാം. അപ്പോൾ ചെറിയൊരു പ്രൈസിന് എന്ത് ചെയ്യാം, നമുക്ക് വീട്ടിലൊരു വാഹനമായി അത്യാവശ്യം വേണ്ട യൂസേജും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയൊരു മോഡലാണ്. വളരെ വില വളരെ എന്താ പറയുക, മെയിൻ്റെനൻസ് കുറഞ്ഞൊരു വാഹനം കൂടിയാണ്. അപ്പോൾ 6,95,000 രൂപക്കാണ് നമ്മളിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഓൾമോസ്റ്റ് ഫിക്സ്ഡ് പ്രൈസാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഈ വാഹനവുമായിട്ട് ബന്ധപ്പെട്ട എന്തുവിധ സംശയങ്ങൾക്കും, അതുപോലെ തന്നെ വാഹനത്തിന്റെ സ്പെയർ പാർട്സ് ഫ്യൂച്ചറിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ മെയിൻ്റെനൻസ് ഒക്കെ വരാം. അതിപ്പോൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടും വരാമല്ലോ വണ്ടികളാകുമ്പോൾ. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഡൽഹിയിൽ നിന്ന് നല്ല ജെന്യൂൻ പാർട്സുകൾ തന്നെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ പ്രൈസിന് നമുക്ക് കസ്റ്റമർ സപ്പോർട്ട് എന്നുള്ള ലെവലിൽ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും. മാത്രമല്ല, നമ്മൾ ട്രിവാൻഡ്രത്ത് ഒരു പുതിയൊരു ഷോറൂമും കൂടി വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ എക്സ്ട്രാ ഒരു നമ്മളിതിൻ്റെ കൂടെ മെക്കാനിക് ഷോപ്പ്, വർക്ക്ഷോപ്പൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാനുള്ളൊരു പദ്ധതിയും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റമർക്ക് പിന്നെ വണ്ടി എടുത്തിട്ട് ഇത് എവിടെ വർക്ക്ഷോപ്പിൽ പണിയും എന്നുള്ളതിൻ്റെ ഒരു ആശങ്ക ഇല്ലാതാക്കാനും കൂടി നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തുന്നുണ്ട്. താഴെ ലിങ്കിൽ, ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ നമ്മുടെ ഇൻസ്റ്റയും ഫേസ്ബുക്കിൻ്റെ ഒക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ഫോളോ ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ, thank you.